നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ എന്ന മനോഹരമായ ഒരു സ്ഥലത്താണ്. ദൈവം തന്ന വരദാനമാണ് മൂന്നാർ. നോക്കിയേ, മൂന്നാർ എത്ര മനോഹരമാണെന്ന്. പ്രകൃതി ഇത്രയധികം കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു നാട് വേറെ ഉണ്ടാവില്ല. ചായത്തോട്ടവും കാപ്പിത്തോട്ടവും മലയും. ഇതിന് പുറകിലൊരു കഥയുണ്ട്. ആ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ദൈവം അല്ലെ കർത്താവ്, കർത്താവ് എന്ന് പറയുമ്പോൾ ജീസസ് ക്രൈസ്റ്റായിട്ട് മാത്രം നിങ്ങൾ കരുതണ്ട. കർത്താവ് എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായി ഉണ്ടാക്കുന്നവൻ എന്ന് പറയാം. അപ്പോൾ കർത്താവ് സ്വിറ്റ്സർലാൻഡ് ഉണ്ടാക്കി, മനോഹരമായ സ്വിറ്റ്സർലാൻഡ് ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കൊരു വാഗ്ദാനം നൽകി. ആ വാഗ്ദാനം മറ്റൊന്നുമല്ലായിരുന്നു, ഇത്തരം ഒരു രാജ്യം ഞാൻ ഇനി വേറൊരു സ്ഥലത്തും ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു. പക്ഷെ കർത്താവ് തന്റെ പണിയുമായിട്ട് ഇങ്ങനെ അമേരിക്ക, ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഗൾഫ് എല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം കേരളത്തിൽ വന്ന് കേരളമുണ്ടാക്കി. കേരളം ഉണ്ടാക്കിയപ്പോൾ അറിയാതെ സ്വിറ്റ്സർലാൻഡിനെക്കാട്ടിലും മനോഹരമായിട്ടാണ് കേരളം ഉണ്ടാക്കിയത്. അപ്പോഴാണ് കർത്താവിന് മനസ്സിലായത്, അയ്യോ അബദ്ധം പറ്റിയല്ല, ഞാനിങ്ങനെ സ്വിറ്റ്സർലാൻഡുകാർക്കൊരു വാക്ക് കൊടുത്തല്ലോ, അതിലും നല്ലൊരു രാജ്യം ഉണ്ടാക്കൂല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോ കർത്താവ് എടുത്തു പറഞ്ഞു, ഞാൻ കേരളം 44 നദിയും മനോഹരമുള്ള പ്രകൃതിയും മഴയും വെയിലും കൃഷിയും എല്ലാം വളരെ ഭംഗിയാക്കി, കാടും കായലും കടലും എല്ലാം കേരളത്തിന് കൊടുത്തു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, സ്വിറ്റ്സർലൻഡിലെ ജനങ്ങളുടെ ബുദ്ധിയും വിവരവും ആ സത്യസന്ധതയൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ കേരളം ഞാൻ ദൈവത്തിന്റെ സ്വന്തം നാടാണെങ്കിലും അത് അവർ നശിപ്പിച്ചോളും. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ടാറ്റയുടെ റോഡ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കേരള സർക്കാരിന്റെ റോഡ് വന്നപ്പോഴേക്കും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ മൂന്നാർ എന്ന് പറഞ്ഞ ഇത്രയും പ്രകൃതി തന്ന സ്ഥലം ഇവിടം തൊട്ട് കണ്ട റോഡ് പൊട്ടി പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. മരുമോൻ ഇത് കാണണ്ടല്ല, മരുമോൻ ഇത് കാണുന്നുണ്ടല്ലോ. ഇവിടം തൊട്ട് ഇളക്കം തുടങ്ങി, എന്നോട് ക്ഷമിക്കണം, ഈ ഇളക്കം ഞാൻ ഉണ്ടാക്കണതല്ല, ഈ ഇളക്കം സർക്കാർ സ്പോൺസേഡാണ്. ഈ ഇളക്കം, ഈ ഗട്ടർ സർക്കാർ സ്പോൺസേഡാണ്. അപ്പൊ എന്തോരം ടൂറിസ്റ്റ് വരുന്ന ഒരു സ്ഥലമാണെന്നറിയോ? ഇത്രയധികം ടൂറിസ്റ്റ് വരുന്ന, വരുമാനമുണ്ടാക്കുന്ന ഗോഡ്സ് ഓൺ കൺട്രിയിലെ റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. പൊട്ടി പൊളിഞ്ഞ് നാശകൂശമായി കിടക്കുകയാണ്. നോക്കിയേ, അതേ സ്ഥാനത്ത് അങ്ങോട്ട് ടാറ്റ ഉണ്ടാക്കിയ റോഡ് it is beautiful.
എന്റെ പൊന്നു ചേട്ടാ, BMW ഒക്കെ ഇവിടെ മേടിച്ചാൽ കുറച്ച് കാശ് ബാങ്കിൽ ഇട്ടേക്കണം. ഇവിടെ നമ്മുടെ വില്ലീസ് ജീപ്പോ ട്രാക്ടറൊക്കെ പറ്റുള്ളൂ. ദേ, കണ്ട റോഡ് കണ്ട. അപ്പൊ ഇത് പറയാനുള്ള കാര്യം, സിസർ.